ഭർത്താവിന്റെ ഐശ്വര്യത്തിനും സമ്പത്തിനും വേണ്ടി ഭാര്യ വ്രതമെടുക്കുന്നില്ലെന്നാരോപിച്ച് വിവാഹമോചനം ആവശ്യപ്പെട്ട് ഭർത്താവ്. ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നിലനിർത്താനും ഭർത്താവിന്റെ ഐശ്വര്യത്തിനും സമ്പത്തിനും വേണ്ടി സ്ത്രീകൾ അനുഷ്ഠിക്കുന്ന വ്രതമായ കർവാ ചൗത്ത് എടുത്തില്ലെന്നാണ് ആരോപണം. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി ഡൽഹി സ്വദേശിയായ ഭർത്താവ് കോടതിയെ സമീപിക്കുകയായിരുന്നു. എന്നാൽ കർവാ ചൗത്തിൽ വ്രതമെടുക്കാതിരിക്കുന്നത് വിവാഹമോചനത്തിനുള്ള കാരണമല്ലെന്നായിരുന്നു ഹൈക്കോടതിയുടെ നിരീക്ഷണം. വ്രതമെടുക്കുന്നതും എടുക്കാതിരിക്കുന്നതും ഒരു വ്യക്തിയുടെ മാത്രം തീരുമാനമാണെന്നും കേസ് പരിഗണിച്ച കോടതി വ്യക്തമാക്കി. മതപരമായ ആചാരങ്ങൾ നിർവഹിക്കുകയോ വ്യത്യസ്ത മതവിശ്വാസം പുലർത്തുകയോ ചെയ്യുന്നത് ക്രൂരതയായി കണക്കാക്കില്ലെന്നും കോടതി പറഞ്ഞു. അതേസമയം ഭാര്യയ്ക്ക് ഭർത്താവിനോടും അവരുടെ ദാമ്പത്യ ബന്ധത്തോടും ബഹുമാനമില്ലെന്ന ഭർത്താവിന്റെ ആരോപണം പരിഗണിച്ച കോടതി ഇരുവർക്കും വിവാഹമോചനം അനുവദിച്ചു. 2009-ലാണ് ഇരുവരും വിവാഹിതരായത്. ഇവർക്കൊരു മകളുണ്ട്. എന്നാൽ വിവാഹത്തിന്റെ തുടക്കം മുതൽ ഭാര്യയ്ക്ക് വിവാഹബന്ധത്തിൽ താല്പര്യമില്ലെന്നായിരുന്നു ഭർത്താവിന്റെ ആരോപണം. കടുത്ത നടുവേദന വന്ന സമയത്ത് ഭാര്യ തന്നെ പരിചരിച്ചില്ല. നെറ്റിയിൽ നിന്ന് സിന്ദൂരം തുടച്ചു മാറ്റുകയും വെള്ള സാരി ധരിച്ച് താൻ വിധവയാണെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തെന്നും ഭർത്താവ് ആരോപിക്കുന്നു. ഭർത്താവിന്റെ ഇത്തരം പരാതികൾ കൂടി പരിഗണിച്ച ശേഷമായിരുന്നു കോടതി വിവാഹമോചനം അനുവദിച്ചത്.